ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങ് ഭക്തിസാന്ദ്രം. രാവിലെ 5:45-നും 6:30-നും മധ്യയായിരുന്നു നിറപുത്തരി ആഘോഷിച്ചത്. കാർഷിക സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ് നിറപുത്തരി. ചോതിനാളിൽ പുലർച്ചെ 5:45-നും 6:30-നും ഇടയിലാണ് ഇത്തവണത്തെ നിറപുത്തരി ചടങ്ങ് നടന്നത്. കൊയ്ത് എത്തിച്ച നെൽക്കറ്റകൾ തലയിലേന്തി ക്ഷേത്രത്തിന് വലം വെച്ച് ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പൂജകൾക്ക് ശേഷം നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും. മേൽശാന്തി അനിൽകുമാറിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സബ് ഗ്രൂപ്പ് ഓഫീസർ ലേഖ പണിക്കർ, ഉപദേശക സമിതി പ്രസിഡന്റ് അജികുമാർ, സെക്രട്ടറി EK Sunilkumar, ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആചാരവിധിപ്രകാരം തിരുവിതാംകൂർ രാജകുടുംബമാണ് നിറപുത്തരി ദിനവും മുഹൂർത്തവും നിശ്ചയിക്കുന്നത്. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് പത്തായത്തിൽ നിറയ്ക്കും മുൻപ് വീടും പരിസരവും അറയും പത്തായവും അതിനൊപ്പം നമ്മുടെ മനസ്സും ശുദ്ധമാക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. ഐശ്വര്യദേവതയായ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കറ്റയിൽ നിന്ന് ഒന്നോ രണ്ടോ പിടി അറവാതിൽക്കലും പൂമുഖത്തും കെട്ടിത്തൂക്കും. ബാക്കിയുള്ള കറ്റ മെതിച്ചു കുത്തി ആ അരി കൊണ്ട് പുത്തരിച്ചോറ് തയ്യാറാക്കി കഴിക്കണമെന്നാണ് വിധി. കർക്കിടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിലാണ് ക്ഷേത്രങ്ങളിൽ ഇല്ലം നിറ നടക്കുന്നത്. WIN media, Cherthala.